Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഒരു നല്ല ദിവസം കൊണ്ട് ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം എല്ലാവർക്കും ഒരനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന പദം അതിഥി സൽക്കാരം എന്നുള്ള പദമാണ്. വേദപുസ്തകം ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്ന ഒരു പദമാണ് അതിഥി സൽക്കാരം. അതിഥി സൽക്കാരത്തിന് വേദപുസ്തകത്തിൽ നല്ല പ്രാധാന്യം കാണുവാൻ നമുക്ക് കഴിയും. അതിഥി സൽക്കാരത്തെക്കുറിച്ച് വേദപുസ്തക വീക്ഷണം എന്താണ്? ഓരോന്നായിട്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് ചിന്തിക്കാം. എൻ്റെ ഈ മെഡിറ്റേഷൻ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പറയപ്പെട്ട സ്വഭാവമില്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരുത്തി ഒരു നല്ല അതിഥിയായി, ഒരു അതിഥി സൽക്കാരം നടത്തുന്നവളായി നടത്തുന്നവരായി മാറുവാൻ ഞാൻ ബുദ്ധി ഉപദേശിക്കുകയാണ്. നമുക്കറിയാം, അതിഥി സൽക്കാരം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്കൊരാൾ വരുന്ന വന്നാൽ അദ്ദേഹത്തെ സൽക്കരിക്കുന്നതിനെയാണ് അതിഥി സൽക്കാരം. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ചില പ്രിയപ്പെട്ടവരുടെ പേരുകൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്നാമത്തെ വ്യക്തി അബ്രഹാമാണ്. നമുക്കറിയാം, മമ്രയുടെ തോപ്പിൽ അബ്രഹാം ഇരിക്കുമ്പോൾ മൂന്ന് ദൂതന്മാർ അബ്രഹാമിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഈ മൂന്ന് ദൂതന്മാരെ കണ്ട ഉടനെ അബ്രഹാം നിലം വരെ കുനിഞ്ഞു. എന്നിട്ട് അവരുടെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് ആ മമ്രയുടെ തോപ്പ് ഒരു ഇരിപ്പിടമാക്കി മാറ്റി അവരെ അവിടെ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് താൻ അകത്തേക്ക് ചെന്ന് പറയുന്നത് അവർക്ക് കഴിക്കുവാനുള്ള മാവും ഇറച്ചി. ഉച്ചയായ സമയത്തോ സന്ധ്യയായ സമയത്തോ അല്ല, ഏത് സമയത്താണെന്ന് പറഞ്ഞാലും അബ്രഹാമിൻ്റെ വീട്ടിലേക്ക് ഒരുവൻ ഓടി വന്നാൽ അവിടുന്ന് ഒരു അതിഥി സൽക്കാരം പ്രാപിക്കാതെ പോകുക നിസ്സാരമാണ്. ഇവിടെ അബ്രഹാം തൻ്റെ വീട്ടിലേക്ക് വന്ന ഈ മൂന്ന് അതിഥികൾക്ക് താൻ അപ്പവും ഇറച്ചിയും കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. എന്താണിതിൻ്റെ ഭരണിത ഫലം? നമുക്കറിയാം, ദൈവത്തിൻ്റെ സ്നേഹിതന്മാരെ സൽക്കരിച്ച അബ്രഹാമിനെയും അവൻ്റെ തലമുറകളെയും പിൽക്കാലത്തിൽ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അബ്രഹാമിൻ്റെ ഭവനത്തിലേക്ക് വന്ന ദൂതന്മാർ തിന്ന് തൃപ്തരായ ശേഷം അവനെ അനുഗ്രഹിച്ച് മടങ്ങുമ്പോൾ അതിൽ കൂടെ അബ്രഹാമിനൊരു ഇസഹാക്കിനെ ജനി ലഭിക്കുകയാണ്. ഇനി രണ്ടാമത് ലോത്തിന്റെ ഭവനത്തിലേക്ക് വന്ന ദൂതന്മാർ, അവരെന്തിനാണ് ലോത്തിന്റെ ഭവനത്തിലേക്ക് വന്നത്? മറ്റൊന്നിനുമായിരുന്നില്ല, ന്യായവിധിയുടെ സന്ദേശം അറിയിപ്പാൻ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ നാം സ്വീകരിച്ചാൽ ഒന്ന്, നമ്മൾ വെളിപ്പെടുവാനുള്ള അനുഗ്രഹങ്ങൾ വെളിപ്പെടുവാനിടയായിത്തീരും. രണ്ടാമത്, നമുക്കെതിരെ ഉയർന്നു നിൽക്കുന്ന പൈശാചിക തലങ്ങൾ അത് അഴിയപ്പെടുവാനിടയായിത്തീരും. ന്യായവിധിയുടെ സന്ദേശവുമായിട്ടാണ് ദൂതന്മാർ ലോത്തിന്റെ ഭവനത്തിലെത്തിയെങ്കിലും ലോത്തും തൻ്റെ മക്കളും അടുത്ത ഒരു ഗുഹയിലേക്ക്, അടുത്ത ഒരു വിശ്രാമ സ്ഥലത്തിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമതായിട്ട് ലാബാന്റെ വീട്ടിൽ അബ്രഹാമിൻ്റെ ഭൃത്യൻ ചെല്ലുകയാണ്. അതിൻ്റെ ഫലം എന്താണ്? അതിൻ്റെ ഫലം ഒരു റിബേക്കയെ ഇസഹാക്കിന് ലഭിക്കുകയാണ്. അപ്പോൾ ചിലർ നമ്മുടെ വീട്ടിൽ അതിഥികളായിട്ട് വരുന്നത് തന്നെ നമുക്കൊരനുഗ്രഹമാണ്. അവരിൽ കൂടെ അല്ലെങ്കിലും മറ്റൊരാളിൽ കൂടെ ദൈവിക നന്മകളുടെ കരങ്ങൾ കാണുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഭവനത്തിലേക്ക് വരുന്ന ആരെയും നമ്മൾ മോശക്കാരായി പറയോ തള്ളി വിടുകയോ ചെയ്യരുത്. അവരൊരു നേരത്തെ ആഹാരത്തിനാണ് വരുന്നതെങ്കിൽ നാം അത് കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ ലാബാന്റെ ഭവനത്തിൽ വന്ന അബ്രഹാമിൻ്റെ ഭൃത്യൻ അവനെ അവർ സ്വീകരിച്ചു. അവനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുത്തു. അടുത്ത ദിവസം റിബേക്കയുമായി അവൻ തൻ്റെ സ്വഭന സ്വ സ്ഥലത്തേക്ക് യാത്രയാകുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിന് വേണ്ടി നാം നിന്നാൽ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവമാണ്. അടുത്തത് ശൂനേംകാരത്തിയുടെ ഒരു വിഷയമാണ്. അവളുടെ വീട്ടിൽ ഇതാ പ്രവാചകൻ കടന്നു വരികയാണ്. പ്രവാചകൻ അവിടെ വരുമ്പോൾ അവര് മരണത്തെ മുഖാമുഖമായി കണ്ട് പൈതലിൻ്റെ മുഖം ഇനി കാണുവാൻ കഴിയാത്ത നിലയിൽ ജീവിതത്തിൻ്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ച് ഇത് ശൂന്യം കരുത്തിയിരിക്കുമ്പോൾ അവരുടെ അടുക്കലേക്ക് എലീശ പ്രവാചകൻ എത്തുകയാണ്. മുപ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ അവൻ രട്ടുകളെ അഴിച്ച് സന്തോഷം മുടിപ്പിക്കുന്നു. പ്രിയരെ, ഈ പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിക്കട്ടെ. ശൂന്യകാരത്തിയുടെ ഭവനത്തിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഇനി യാതൊരു വിധമായ നിർവാഹവുമില്ല. എന്നാൽ അവിടേക്ക് കർത്താവായ യേശു ക്രിസ്തു ചെല്ലുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഈ പറയപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങളില്ലാതെയോ അല്ല നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് താല്പര്യപ്പെടുകയോ ചെയ്താൽ ദയവായി ഡിവോഷൻ്റെ മുൻപിൽ നിങ്ങൾ സമർപ്പിക്കൂ. ഒരു നല്ല അതിഥി സൽക്കാരം ചെയ്യുന്നവളായി ചെയ്യുന്നവനായി മാറ്റപ്പെടും. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണം. മാനമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.